ഇനിയും സർക്കാർ ഇതിനെതിരെ കണ്ണടക്കുകയാണെങ്കിൽ, കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ശക്തമായിട്ടുള്ള സമരമുറകളുണ്ടാകും തീർച്ചയായിട്ടും. കാരണം മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റണില്ല. ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു, എന്റെ സ്വന്തം വീട് പോയി നഷ്ടപ്പെട്ട് അതിന്റെ യാതന അനുഭവിച്ചതാണ്, സ്കൂളിൽ പോയി കിടന്നു. അപ്പോൾ അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഇത് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സർക്കാർ ഇതിനോട് അനുഭാവം കാണിക്കണം, ശക്തമായിട്ടുള്ള നടപടികളുണ്ടാകണം, സുശക്തമായിട്ടുള്ള കടൽ ഭിത്തി വേണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് ആരെയും അട്ടിമറിക്കാനോ ആരോടുള്ള എതിർപ്പൊന്നുമല്ല. ഇത് ആവശ്യങ്ങൾ പറയുന്നു, ആവശ്യങ്ങൾ നേടിത്തരിക, ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവണം. ഈ കടലുകയറ്റം മൂലം ചെല്ലാനം, കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ് മുതലായ സ്ഥലങ്ങളിൽ മനുഷ്യർ യാതനകൾ അനുഭവിക്കുകയാണ്. എല്ലാ വർഷവും കടലുകയറ്റം ഉണ്ടാകും, വീടുകൾ നഷ്ടപ്പെടും. ശക്തമായ സമര മുറകൾ ശേഷം ചെല്ലാനത്ത് ടെട്രോപോഡ് വെച്ച്, അപ്പോൾ അവിടെ ഇപ്പോൾ തൽക്കാലം അവിടെ ഒരു ആശ്വാസമായി. പക്ഷേ അത് പറഞ്ഞിരുന്ന വാഗ്ദാനം പറഞ്ഞിരുന്നത് ചെറിയ കടവ് വരെ എങ്കിലും ഉണ്ടാവുമെന്നാണ്. പക്ഷേ പുത്തൻതോട് ഭാഗം വരെ വന്നിട്ടുള്ളൂ ഈ ടെട്രോപോഡ്. അപ്പം അതുകൊണ്ട് അവിടെ ശമനമുണ്ട്. പക്ഷേ അതിന്റെ അപ്പുറത്ത് നേരത്തെ ഉണ്ടായതിനേക്കാൾ ശക്തമായിട്ടിപ്പോൾ കടലുകയറ്റമാണ്. അപ്പോൾ ഈ ഫോർട്ട് KOCHI വരെ ടെട്രോപോഡ് വരണം, സുശക്തമാകണം. കടൽ ഭിത്തി പൂർണ്ണമായിട്ടും മനുഷ്യർക്ക് ഒരിക്കലും വീട് നഷ്ടപ്പെടാത്ത, ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ കടൽ ഭിത്തി ശക്തമായിട്ട് നൽകണം. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.